മാതൃഭൂമി സ്റ്റഡി സർക്കിളിന്റെ സുവർണ ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് നടത്തുന്ന ചിത്രരചന കളറിംഗ് മത്സരം ആരംഭിക്കുകയാണ്.
മാതൃഭൂമി സ്റ്റഡി സർക്കിൾ എന്ന മഹാപ്രസ്ഥാനം കേരളത്തിലെ മുഴുവൻ ക്യാമ്പസുകളെയും അതുപോലെ തന്നെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലും നിരവധിയായ സാമൂഹ്യ സാംസ്കാരിക സേവന കലാ കായിക പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു യുവജന സംഘടന മാത്രമാണ്.
1975-ലാണ് പറവൂര് ആദ്യമായിട്ട് മാതൃഭൂമി സ്റ്റഡി സർക്കിൾ എന്ന സംഘടന രൂപീകൃതമാകുന്നത്. 86-ൽ ഞാനും രാജേട്ടനൊക്കെ രാജേഷൊക്കെ സ്റ്റഡി സർക്കിളിൽ പ്രവർത്തനങ്ങളിൽ മെമ്പർഷിപ്പ് എടുക്കുകയും അതിന്റെ പ്രവർത്തനങ്ങളായി മുന്നോട്ട് പോവുകയും, എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ ഏറ്റവും നല്ല പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഒരു യൂണിറ്റായിരുന്നു പറവൂർ മാതൃഭൂമി സ്റ്റഡി സർക്കിൾ. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും മാതൃഭൂമിയുടെ ഒരു പിന്തുണ അല്ലെങ്കിൽ പറവൂർ ലേഖകനായ ടി.സി. പ്രേമകുമാറിന്റെ സഹകരണം നമുക്ക് എപ്പോഴും കിട്ടുന്നുമുണ്ട്. നമ്മൾ എല്ലാ വർഷവും നടത്തി വരാറുള്ള ദേശഭക്തിഗാന മത്സരം, അതോടൊപ്പം തന്നെ ലഹരിക്കെതിരെ ഇപ്പൊ രാജേഷ് പറയുകയുണ്ടായി, നമ്മൾ 29 വർഷം ലഹരിക്കെതിരെ ഞങ്ങൾ മാതൃഭൂമി സ്റ്റഡി സർക്കിൾ ആയാലും ശരി, മാതൃഭൂമി ആയാലും ശരി, ഞങ്ങൾ അതിന് പോരാടിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ചിത്രരചനാ മത്സരങ്ങൾ, ക്യാമ്പുകൾ, അങ്ങനെ ഒട്ടനവധി പ്രവർത്തനങ്ങൾ ഞങ്ങൾ ഇതിനോടൊപ്പം തന്നെ നടത്തി വരുന്നുണ്ട്. എന്തായാലും ഞാൻ മറ്റൊന്നിലേക്കും കടക്കുന്നില്ല. ഞങ്ങൾക്കൊന്ന് സന്തോഷം, വീണ്ടും ഈ ലക്ഷ്മി കോളേജിലേക്ക് ഞങ്ങൾക്ക് ഞങ്ങളുടെ വളർച്ചയായാലും ശരി ഉയർച്ചയിലും എന്നും ഞങ്ങൾക്ക് താങ്ങും തണലായി നിന്നൊരു കോളേജാണ് ലക്ഷ്മി കോളേജ്. ഞങ്ങളുടെ പ്രവർത്തനങ്ങളെല്ലാം ഞങ്ങൾ നടത്തുന്നത് ലക്ഷ്മി കോളേജിലാണ്. അപ്പൊ ഞങ്ങൾക്ക് ഇന്ന് ഈ കോളേജ് അനുവദിച്ചു തന്ന NM Pearson സാറുണ്ട്, ജോസ് സാറ്, അതോടൊപ്പം തന്നെ ഡേവിഡ് സാർ, ഇവരൊക്കെ ഈ അവസരത്തിൽ സ്മരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മളോടൊപ്പം ഇന്ന് ഈ കുട്ടികളെ ഞങ്ങൾ ആരും സ്കൂളുകളിൽ പോയി ഒന്നും ചെയ്തിട്ടില്ല. എല്ലാം ഞങ്ങൾ സ്കൂളിലെ ടീച്ചേഴ്സിന്റെ ഗ്രൂപ്പിലിട്ട് ഇത്രയും നല്ലൊരു കാലാവസ്ഥയായിട്ട് പോലും നമ്മുടെ ഈ കുട്ടികളെ എല്ലാവരും പങ്കെടുപ്പിച്ച പേരൻസ് ആയാലും ശരി, ഇതിന്റെ എല്ലാവർക്കും ഞങ്ങളുടെ മാതൃഭൂമിയുടെ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ ഇന്ന് ഇതിന്റെ ഉദ്ഘാടന ക്രമത്തിലേക്ക് കടക്കുകയാണ്. ഈ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി മാതൃഭൂമി സ്റ്റഡി സർക്കിളിന്റെ ശലഭം 2025 സുവർണ ജൂബിലി ആഘോഷവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ഈ ചിത്രരചനാ കളി മത്സരത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി പ്രശസ്ത കാർട്ടൂണിസ്റ്റ് സി മാഷിനെ ഹാർദപൂർവ്വം ഞാൻ ക്ഷണിക്കുന്നു.
വർഷം തോറും ഇത്തരം സാധാരണ ചടങ്ങുകളും മത്സരങ്ങളും ഒക്കെ പങ്കെടുത്ത് കുട്ടികളോടൊപ്പം അവരുടെ മത്സരത്തിൻ്റെ ഫലം അറിയാനും അവരെ പ്രോത്സാഹിപ്പിക്കാനുമൊക്കെ കഴിയുക എന്ന് പറയുന്നത് ഒരു വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കാലം ചിത്രകല അഭ്യസിക്കുകയും ചിത്രകലാ അധ്യാപകനായി ഉദ്യോഗത്തിൽ നിന്ന് വിരമിക്കുകയും ചെയ്ത എനിക്ക് റിട്ടയർമെൻറ്റിന് ശേഷവും വാസ്തവത്തിൽ ഈ വിഷയവുമായി വളരെയേറെ അടുപ്പവും പ്രവൃത്തി പരിചയവുമുണ്ട് എന്ന് നിങ്ങളെ അറിയിക്കുന്നതിൽ സന്തോഷമുണ്ട്. കൂടുതലായി കൂടുതൽ കുട്ടികളെ സംസാരിച്ച് ബോറടിപ്പിക്കുന്നില്ല. മത്സരത്തിന് തയ്യാറായി വന്നിരിക്കുന്ന എൻ്റെ കുഞ്ഞുങ്ങൾക്ക് അവരുടെ ഊർജം നഷ്ടപ്പെടുന്നതിന് മുമ്പായി മത്സരത്തിലേക്ക് കടക്കാനുള്ള അവസരം ഉണ്ടാവട്ടെ. ഈ മത്സരത്തിൽ നിങ്ങൾ അർഹിക്കുന്ന വിജയം ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി ഞാൻ പ്രഖ്യാപിക്കുന്നു.
സന്തോഷത്തോടെയാണ് മാതൃഭൂമി സ്റ്റഡി സർക്കിൾ ഈ പ്രോഗ്രാമുമായി മുൻപോട്ട് പോകുന്നത്. കുട്ടികളിലെ കഴിവിനെ വാർത്തെടുക്കാൻ കലാപരമായ കഴിവുകൾ, കായികപരമായ കഴിവുകൾ, ചിത്രരചന ഉൾപ്പെടെ കുട്ടികളിലെ കലാവാസന രംഗത്ത് കൊണ്ടുവരാൻ ഇതുപോലൊരു സംഘടന എവിടെയെങ്കിലും പ്രവർത്തിക്കുന്നു പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയും. കഴിഞ്ഞ 50 വർഷക്കാലമായി മാതൃഭൂമി സ്റ്റഡി സർക്കിളിന്റെ നീണ്ട തേരോട്ടമായിരുന്നു പറവൂരിൽ. അത് ജയഹിന്ദ് മാതൃഭൂമി സ്റ്റഡി സർക്കിളായി, മേഖലയായി, താലൂക്കായി ഒട്ടേറെ പ്രവർത്തനമായി മുൻപോട്ട് പോകുന്നു. 30 വർഷത്തിന് മുകളിലായി ലഹരിക്കെതിരെ മാതൃഭൂമി സ്റ്റഡി സർക്കിളിന്റെ പോരാട്ടം. അപ്പോ ഞങ്ങൾ എത്തി നിൽക്കുന്നത് വളരെയേറെ സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങളുടെ മുൻപോട്ടുള്ള പോക്ക്. ഒട്ടേറെ കുട്ടികളെ പ്രസംഗിക്കാൻ, പാട്ടുപാടാൻ, കഥ പറയാൻ, എഴുതാൻ, വരയ്ക്കാനൊക്കെ അവരെ ജീവിതത്തിന്റെ മുകൾ തട്ടിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ മാതൃഭൂമി സ്റ്റഡി സർക്കിൾ നടത്തിയിട്ടുള്ള നേതൃത്വ പരിശീലന ക്യാമ്പ്, ആ ക്യാമ്പുകളിലെല്ലാം ഒരു വ്യക്തി എങ്ങനെയായിരിക്കണം സമൂഹത്തിൽ, അവൻ വളർന്നു വരുമ്പോൾ വിദ്യാർത്ഥിയായി പഠിച്ച് ജോലി കിട്ടി അവൻ സമൂഹത്തിലൊരു മനുഷ്യനായി വരുമ്പോൾ ആ ജീവിതത്തിൽ അവന്റെ കടമ എന്താണ്, സമൂഹത്തോടുള്ള കടപ്പാടെന്താണ്, അതൊക്കെ അവരെ പഠിപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളത് വളരെയേറെ സന്തോഷപ്പെടുന്നു. ഇപ്പോൾ ഈ പദ്ധതി ശലഭ പദ്ധതി, ഞാൻ ദീർഘമായി കടന്നു പോകുന്നില്ല, കുട്ടികളെല്ലാം വരയ്ക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. അതിൽ ഞങ്ങൾക്ക് സന്തോഷത്തോടെ സൂചിപ്പിക്കാനുള്ളത്, എന്നും മാതൃഭൂമി സ്റ്റഡി സർക്കിൾ മുന്നോട്ട് വെച്ചിട്ടുള്ള ഏത് പരിപാടിയും അത് ശിരസാ വഹിക്കാനും നെഞ്ചിലേറ്റാനും എന്നും നിങ്ങൾ ഞങ്ങളോട് കാണിച്ചിട്ടുള്ള സ്നേഹവായ്പിന് മാതൃഭൂമി സ്റ്റഡി സർക്കിളിന് നിങ്ങളോടുള്ള കടമയും നന്ദിയും ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു.